വാർത്തകൾ വിശദമായി. ഇടിമിന്നലിൽ എറിയാട് വ്യാപക നാശനഷ്ടം. പള്ളിക്കും വീടുകൾക്കും നാശം.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
Azhikode Saint Thomas പള്ളിക്ക് സമീപം പള്ളിയിൽ ഔസോസേവറിന്റെ വീട്ടിലെ ഇലക്ട്രിക് ഉപകരണങ്ങൾ കത്തിനശിച്ചു.
പെരക്കകത്തിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഈ മഴ, ശക്തിയായിട്ടുള്ള മഴയുണ്ടായി. ഈ മഴയിൽ നോക്കിയപ്പോൾ ഈ ഒരു പെട്ടെന്നൊരു പൊട്ടങ്ങോട്ട് പൊട്ടി. പൊട്ടിയിട്ട് തീ തീനാളം ശരിക്കും വന്നിട്ട് ആ തെങ്ങിൻ്റെ അതിൽ നിന്നാണ് വന്നത്, കിഴക്ക് വശം തെങ്ങിൻ്റെ അതിലേ വന്നിട്ട് തീ വന്നിട്ട് ശരിക്കും ഇതിൻ്റെ അകത്തോട്ട് കയറി വന്നിട്ട് പൊട്ടിത്തെറിച്ച്, ട്യൂബൊക്കെ പൊട്ടിത്തെറിച്ച് ട്യൂബ് പൊട്ടിത്തെറിച്ച് വീട്ടിൽ ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അടിയിൽ, ഞങ്ങൾ ഇരിക്കുന്ന കട്ടിലിൻ്റെ തൊട്ട് അടിയിൽ തന്നെ തീ വന്നോട് വീണു. വീട്ടിൽ പേടിച്ചിട്ട് ഞങ്ങൾ വിറച്ച് അവിടെ ഇരിക്കുകയായിരുന്നു. കൊച്ചുണ്ടായിരുന്നു കൂടെ. ആ അതോടുകൂടി നോക്കിയപ്പോൾ സ്വിച്ചിൻ്റെ ബോർഡൊക്കെ തെറിച്ചിട്ട് നാ നിലത്ത് വീണിട്ടതൊക്കെ കിടന്ന് കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സ്വിച്ചിൻ്റെ ബോർഡൊക്കെ കത്തിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ മൂന്നുപേരൊക്കെ കൊച്ചായിട്ട് കിടക്കിയിരിക്കുകയാണ്. അതോടുകൂടി പൊട്ടി നോക്കിയപ്പോൾ മൊത്തം പോയി. മൊത്തം എല്ലാം മെയിൻ സ്വിച്ചിൻ്റെയും ഇതൊക്കെ മൊത്തം അപ്പുറത്ത് കത്തി കത്തി ആകെ കത്തി കിടക്കുകയാണ്. മരുമോളെ കിടക്കണ സമയത്ത് അതിൻ്റെ ട്യൂബ് പൊട്ടി തെറിച്ചെന്ന് പറഞ്ഞിട്ട് ഓടി അതും വന്ന് അതും ഞങ്ങളുടെ അരിയത്തൊക്കെയാണ്. ഒരു കണക്കിനാണ് ഈ പുറത്തോട്ട് ഇറങ്ങി നോക്കിയത്. ഇതൊക്കെ സംഭവിച്ചു. ഇവിടെ അത് കണ്ട ദൃക്സാക്ഷികളുണ്ട് തീ കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് നിന്ന് മില്ലിൻ്റെ അവിടെ നിന്നിരുന്ന ആളിൽ ഈ സഭയിൽ അവിടെ വന്ന ആളിൽ അവർ അവർ രണ്ട് മൂന്ന് പേര് കണ്ടതാണ്. അവരും ഇതിൽ റിപ്പോർട്ട് കൊടുത്തിരുന്നു. പറഞ്ഞാണ് തെങ്ങ് കത്തിക്കൊണ്ടിരിക്കുന്നു, തെങ്ങ് കത്തിക്കൊണ്ടിരിക്കുന്ന സംഭവമൊക്കെ അവർ കണ്ടതാണ്.
തെങ്ങ് കത്തിയോ? ഉം.
ഇത് മൊത്തം ഇവിടെ എല്ലാവരും പോയിട്ട് ഇവിടെ കറണ്ട് ഇല്ലാഞ്ഞിട്ട് ഞങ്ങൾ കെ എസ് ഇ ബിയിൽ പിടിച്ച് പറഞ്ഞ് അവർ വന്ന് വയർ കട്ട് ചെയ്ത് കളഞ്ഞു.
ആ.
വയർ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ ഇതങ്ങ് പിടിച്ചാൽ മതി, പണി ആരെങ്കിലും പിടിച്ച് ചെയ്യിക്ക്, എന്തെങ്കിലും എന്താ എല്ലാം നിങ്ങൾക്ക് കറണ്ടും ഉണ്ടാവില്ല, വെള്ളവും ഉണ്ടാവില്ല, വെള്ളവും ഇല്ല, ഒന്നും ഇല്ലാണ്ടിരിക്കുകയാണ്.
ആ.
അപ്പോൾ അവർ പറഞ്ഞ ശേഷം കറണ്ടൊക്കെ വെട്ടിയിട്ട് പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഇതേവരെ അവർ വന്നിട്ടില്ല. ഇങ്ങനെ ഒരു നിൽക്കുകയാണ്.
വീടിന്റെ ചുമരിനും മേൽക്കൂരയ്ക്കും കേടുപാടുകൾ സംഭവിച്ചു. വീടിന്റെ മുൻപിലെ തെങ്ങും കത്തിനശിച്ചു. സമീപത്തെ സെന്റ് തോമസ് പള്ളിയിലെ പള്ളിമണിക്കും ഇടിമിന്നലിൽ തകരാർ സംഭവിച്ചു. പള്ളിയിലെ ഫാനും ഇലക്ട്രിക് മീറ്ററും കത്തിയിട്ടുണ്ട്.
കുർബാനയ്ക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ആ, നല്ലൊരു ഇടിവെട്ട് ആ, മേടയുടെ ഈ സൈഡിലായിട്ടാണ് അടിച്ചത്. അപ്പോൾ തന്നെ അവിടെ നിന്ന് പുക വന്നായിരുന്നു, സ്മെല്ല് റൂമിൽ കിട്ടി. അപ്പോൾ തന്നെ കപ്പ്യാർ ഓടി വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇവിടെ ആ, കത്തിയിട്ടുണ്ട്, ആ, ഒരു പുകയുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് ഞാനത് നോക്കി, പക്ഷേ പെട്ടെന്ന് വെച്ച് നോക്കിയപ്പോൾ മെയിനിൽ കറണ്ട് ഉണ്ട്, അപ്പോൾ അതങ്ങനെ തൊട്ടില്ല. വേഗം സംഗീതത്തിൽ ചെന്നു. സംഗീതത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കംപ്ലീറ്റ് ലൈറ്റ് ഓഫാണ്. അങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ലൈൻ മാറ്റി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു സെക്ഷൻ ഫാൻ പോയി, പിന്നെ ഇൻവെർട്ടർ, പിന്നെ ഓട്ടോമാറ്റിക് ബെല്ല്, പിന്നെ വന്ന് നോക്കി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ എൻ്റെ ഒരു ലാപ്ടോപ്പ് അത് കംപ്ലൈൻ്റ് ആയി.
ഉം.
അപ്പം അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ആ ഒരു ഇടിവെട്ടിൻ്റെ ഇതിലാണ് പോയത്. ഞാനിപ്പോൾ അത് ഞാൻ എല്ലാം റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുന്നു.